അതാണ് സുപ്രധാനമായി എടുക്കേണ്ടത്. പ്രവാചകൻ നീതിയുടെ പക്ഷത്തെ, അങ്ങനെ നീതി എന്ന് പറയുന്നതാണ്. എങ്കിൽ വർത്തമാന കാലഘട്ടങ്ങളിൽ പ്രവാചകന്റെ പ്രസക്തി എന്താണെന്നാണ്. അതുകൊണ്ട് ഞാൻ പ്രവാചകൻ അന്ത്യപ്രവാചകനാണ് എന്ന് നിങ്ങളുടെ വിശ്വാസത്തെ ഞാൻ തിരുത്തുന്നില്ല. പക്ഷേ ഞാൻ അതിനെ കൂടി ഒന്ന് കടത്തി പറയുകയാണ്, അന്ത്യമേ ഇല്ലാത്ത പ്രവാചകൻ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം മുഹമ്മദ് സ്റ്റിൽ അലൈവ് എന്നാണ്, അദ്ദേഹം നമ്മുടെ ഉള്ളിൽ ജീവിക്കുന്നു എന്നാണ്. അങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിൽ ആ ജീവിക്കുന്ന പ്രവാചകനാണ്, അന്യമേ ഇല്ലാത്ത പ്രവാചകനാണ്. അദ്ദേഹം തൻ്റെ കാലഘട്ടത്തിൽ നടത്തിയിട്ടുള്ള അന്വേഷണങ്ങൾ, പഠനങ്ങൾ, വിമോചനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ ഒക്കെയും വർത്തമാന കാലഘട്ടത്തിൽ എത്ര കൊണ്ട് സജീവമായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നതുകൊണ്ട് ആവുമ്പോഴാണ് പ്രവാചകൻ മരണമില്ലാതെ നമ്മളിവിടെ ജീവിക്കുന്നത്. കാരണം അദ്ദേഹം മരിച്ചുപോയി എന്ന ഒരു പ്രഖ്യാപനമാണ് നേരത്തെ പറഞ്ഞ പോലത്തുള്ള ആരാധന പുതിയ രീതിയിൽ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ഇപ്പോൾ വിവാദത്തിലേക്ക് കാരണമാക്കിയത് അദ്ദേഹത്തെ ഒരു മരണത്തിലേക്ക് തള്ളിവിടലാണ്. അത് അതുകൊണ്ട് അദ്ദേഹത്തെ നേരത്തെ പറഞ്ഞ പോലെ, പിണറായി വിജയൻ പറഞ്ഞ പോലെ മുറിച്ചെടുത്ത മുടിയായിട്ടല്ല കാണേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. അതാണ് അതാണ് ഏറ്റവും പ്രധാനം. അതങ്ങനെ മാറ്റി നിർത്തപ്പെടുകയോ വലിച്ചെറിയപ്പെടുകയോ ചെയ്യുന്നത്. അതാണ് പ്രവാ ഒരു വാക്കും അദ്ദേഹം പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്, മുടി നഖമൊക്കെ മുറിച്ചെടുത്തു കഴിഞ്ഞാൽ അതെന്താണ്, ആ വാക്ക് ഞാനിപ്പോൾ തൽക്കാലം പറയുന്നില്ല, അതെന്താണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നതിൻ്റെ കാരണം അതാണ്. അങ്ങനെയല്ല കാണേണ്ടത് എന്ന്. പ്രബോധനം എന്തായിരുന്നു എന്നുള്ളത് ഏറ്റവും സുപ്രധാനമായ കാര്യമാണ്. അവിടെയാണ് നമ്മൾ നീതിയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇന്ന് ഇന്നും ഇതുതന്നെയാണ്. കാരണം മഹാഭൂരിഭാഗം വരുന്ന മുസൽമാന്മാർ താമസിക്കുന്ന അറബ് രാജ്യങ്ങളിൽ, ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ തന്നെ വിപ്ലവത്തിന് കാരണമായിട്ടുണ്ടെങ്കിൽ ആ വിപ്ലവം ഒരു പുതിയ കാലഘട്ടത്തിൻ്റെ വിപ്ലവമാണെങ്കിൽ ആ വിപ്ലവത്തിന് പ്രചോദനമാകുന്നതും ഊർജം പകരുന്നതും പ്രവാചക ചര്യയാണ്, പ്രവാചക ജീവിതമാണ്. അതാണ് പ്രവാചകൻ്റെ കാര്യത്തിൽ നമ്മൾ തന്നെ ശ്രദ്ധിച്ചാലറിയാം. ഇപ്പോൾ മതാധ്യക്ഷന്മാർ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ പാടില്ല, രാഷ്ട്രീയക്കാർ മതത്തിൽ ഇടപെടാൻ പാടില്ല എന്നൊക്കെ തരത്തിലുള്ള ചിന്തകൾ വരെ കടന്നു വരുന്നുണ്ട്. ഞാനിതിന് വ്യക്തിപരമായി അംഗീകരിക്കുന്നില്ല. ഞാൻ muslim ലീഗുകാരായിട്ട് സുഹൃത്തുക്കളോട് പറയാറുണ്ട്, നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു, നിങ്ങൾ മന്ത്രിമാരാകുന്നു, എം എൽ എമാരാകുന്നു. നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെടുമ്പോൾ, നിങ്ങൾ മന്ത്രിമാരോ എം എൽ എമാരോ ആകുമ്പോൾ നിങ്ങൾ മതത്തെ വലിച്ചെറിയുന്നില്ല, നിങ്ങൾ മതത്തെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. എങ്ങനെയാണ് കാഴ്ചയിൽ നിന്ന് കണ്ണിനെ മാറ്റി നിർത്തുക എന്ന് എനിക്കറിഞ്ഞുകൂടാ, എങ്ങനെയാണ് കേൾവിയിൽ നിന്ന് ചെവിയെ മാറ്റി നിർത്തുക എന്നറിഞ്ഞുകൂടാ. ഇത് പരസ്പരം ബന്ധിതമാണ്, പരസ്പര പൂരകമാണ്. ഇതൊന്നിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല.
കാരണം പ്രവാചകന്റെ അദ്ദേഹം ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, അത് യുദ്ധം നയിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, അതിന് പ്രതിരോധം നടത്തേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, അതൊക്കെ നടത്തേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നീതിക്ക് വേണ്ടി സംസാരിച്ചതിനാണ്. കേവലം സാധാരണയായ ഒരു ഒരു പുരോഹിതനെ പോലെ അദ്ദേഹം ഏതെങ്കിലും ഒരു പള്ളി ഉണ്ടാക്കി അവിടെ പ്രാർത്ഥിച്ച് അവസാനിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ തൻ്റെ ജീവിതകാലത്ത് ഇത്രയേറെ പ്രതിരോധങ്ങളെ, ദുരിതങ്ങളെ, വേട്ടയാടലുകളെ അദ്ദേഹത്തിന് അഭിമുഖീകരിക്കേണ്ടി വന്നില്ല. അദ്ദേഹം അഭിമുഖീകരിച്ചത് രാഷ്ട്രതന്ത്രത്തിൽ തന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ്. കാരണം പ്രവാചകൻ്റെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഒരു ഭാഗം രാഷ്ട്രീയ ജീവിതമാണ് എന്നത് വളരെ സുപ്രധാനമായ കാര്യമാണ്. ഒരു വലിയ പൊളിറ്റിക്കൽ സയൻസ് കൈകാര്യം ചെയ്തിട്ടുള്ള ഒരാളെന്നുള്ളത് രാഷ്ട്രീയ രാഷ്ട്രതന്ത്രം അദ്ദേഹത്തിന് വളരെ പ്രധാനമായ കാര്യമായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ടാണ് അയാൾക്ക് നേരിടേണ്ടി വരുന്നത്. അനാചാരങ്ങൾക്കെതിരെ അദ്ദേഹം സംസാരിച്ചപ്പോഴാണ് അനാചാരങ്ങൾ ഒരു ജീവിതചര്യയായി മാറിയ ആളുകൾ അദ്ദേഹത്തെ വേട്ടയാടിയത്. പല പല വിഷയങ്ങളിലും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിലും പുതിയ പുതിയ വായനകൾ കടന്നു കടന്നു വരുന്നുണ്ട്. വളരെ കുറച്ച് മാത്രമേ അദ്ദേഹം ഭക്ഷിച്ചിട്ടുള്ളൂ. ആഹാരം കഴിക്കുമ്പോഴൊക്കെയും അദ്ദേഹം വിശപ്പിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നു, വിശക്കുന്നവനെക്കുറിച്ച് അദ്ദേഹം ആലോചിച്ചുകൊണ്ടിരുന്നു. യാതൊരു തരത്തിലുള്ള സുഖഭോഗങ്ങളിലും അദ്ദേഹം മുഴുകിയതായിട്ട് രേഖയില്ല. ഈ ഭൂമിയിലെ വാസം തന്നെയും ഒരു വൃക്ഷത്തണലിൽ ഉള്ള വിശ്രമം മാത്രമായിട്ട് എടുത്താൽ മതി എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വൃക്ഷത്തണലിൽ വിശ്രമിച്ച് വീണ്ടും യാത്ര ചെയ്യാം, എത്രയേ ഉള്ളൂ. ഒരു വൃക്ഷത്തണലിലെ ജീവിതം. അല്ലാതെ നേരത്തെ ഷെയ്ഖ് സാഹിബ് പറഞ്ഞ പോലെ ഒന്നിനുമേലും അന്തിമമായ അവകാശാധികാരങ്ങൾ അദ്ദേഹം പ്രഖ്യാപിച്ചു വെച്ചിട്ടില്ല. മനുഷ്യനാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. വളരെ സാധാരണ മനുഷ്യനാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറയാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. തന്നെ ചൊല്ലി ഒന്നും ഉണ്ടാക്കണ്ട, തൻ്റെ പേരിൽ പള്ളി ഉണ്ടാക്കണ്ട എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ നമ്മളെ പല മതപുരോഹിതന്മാരും താൻ മരിച്ചു കഴിഞ്ഞാൽ കബറടക്കാനുള്ള പള്ളി തൻ്റെ ജീവിതകാലത്ത് തന്നെ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് അങ്ങനത്തെ ഒരു കാലത്താണ് നമ്മൾ കടന്നു പോകുന്നത്. അദ്ദേഹം അത് ആലോചിച്ചിട്ടില്ല. ഇതൊന്നും പ്രവാ തൻ്റേതായുള്ള ഒന്നും ഉണ്ടായിരിക്കില്ല എന്നാണ്. എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ഏതെങ്കിലും ചെറുതുകളിൽ പ്രവാചകനെ തളച്ചിടേണ്ടതില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഒരു അണ്ടകടാഹത്തിൽ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നു എന്ന് നമ്മൾ പറയേണ്ടത്. ചെറുതുകളിലേക്ക് അദ്ദേഹം തളയ്ക്കപ്പെടേണ്ടതില്ല എന്നാണ്. ഇപ്പം നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ റിഡക്ഷനിസമാണ്. എല്ലാറ്റിൻ്റെയും ചിന്തയുടെ ഇങ്ങനെ റിഡക്ഷനിസമാണ് ചുരുങ്ങി ചുരുങ്ങി വരിക. അത് പുതിയൊരു പ്രശ്നമായിട്ട് വരിക മാറുന്നുണ്ട്. ഈ ചെറിയ കാലത്തിൻ്റെ പരിസ്ഥിതി വളരെ പ്രധാനമായ കാര്യമാണ്. വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം പറയുന്നുണ്ടല്ലോ, അംഗസ്നാനം ചെയ്യുമ്പോൾ നദിയിൽ നിന്നാണ് എടുക്കുന്നതെങ്കിലും സമൃദ്ധമായി ജലമുള്ള നദിയിൽ നിന്നാണ് എടുക്കുന്നത് പോലും വളരെ കുറച്ച് ഉപയോഗിക്കുക എന്നാണ്. അതെന്തുകൊണ്ട് അങ്ങനെ ഉപയോഗിക്കണമെന്ന് ചോദിച്ചാൽ വെള്ളം എന്ന് പറയുന്നത് വരി വരും കാലങ്ങളിൽ ഏറ്റവും ദൗർലഭ്യമുള്ള ഒന്നായിട്ട് മാറാൻ സാധ്യതയുണ്ട് എന്ന തിരിച്ചറിവാണ്. ഇതാണ് പാരിസ്ഥിതികമായിട്ടുള്ള ഒരു വിവേകം.
ആഹാരത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, വിശപ്പിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. വിശപ്പൊരു കുറ്റമേ അല്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. വിശപ്പൊരു കുറ്റമല്ല. പിന്നെ എന്താണ് കുറ്റം? വിശക്കുന്നവരെ സൃഷ്ടിക്കുന്ന വ്യവസ്ഥയാണ് കുറ്റം എന്നാണ്. അതാണ് അതാണ് അതുകൊണ്ടാണ് ആ വ്യവസ്ഥ വയ്ക്കുന്ന കുറ്റമാണെന്നാണ്. നമ്മൾ കച്ചവടം ചെയ്യുന്നില്ലേ? എന്തുകൊണ്ടാണ് സക്കാത്ത് അനുഷ്ഠിക്കുന്നത്? സക്കാത്ത് നമ്മൾക്ക് ധാരാളം ലാഭം ഉണ്ടാവും. എന്താ ലാഭം എന്ന് പറഞ്ഞാൽ എന്താ? ലാഭം എന്നത് ആരുടെയോ നഷ്ടമാണ് എന്നാണ്. അതാണ് ലാഭം. അല്ലാത്ത ലോകത്ത് ഒരു ലാഭവുമില്ല. നിങ്ങൾക്ക് അളവറ്റ ലാഭമുണ്ടെങ്കിൽ അളവറ്റ വിധം ഏതൊക്കെയോ ജനവിഭാഗങ്ങൾ നഷ്ടം സഹിച്ചിട്ടുണ്ടെന്നാണ്. അതുകൊണ്ട് നിങ്ങളുടെ ലാഭം ജനതയുടേതാണ്. അതുകൊണ്ട് ലാഭത്തിൻ്റെ വിഹിതം അവൻ അവകാശപ്പെട്ടതാണ്. ദാനം കൊടുക്കേണ്ടതല്ല സക്കാത്ത്. സക്കാത്ത് റൈറ്റാണ് ആരുടെ എന്നാണ്. ഇതാണ് റൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ ആ ഒരു സങ്കല്പന ഇതിൻ്റെ സമ സമൂർത്തമായിട്ട് വരും. അതുകൊണ്ടാണ് ഒരു നിറഞ്ഞു പഴുത്ത് കിടക്കുന്ന കാരക്കത്തോട്ടത്തിൻ്റെ അടുത്ത് കൂടെ കടന്നു പോയിട്ടുള്ള ആൾക്ക് ഭയങ്കരമായ വിശപ്പ് അനുഭവിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, വിശപ്പ് അനുഭവിക്കുന്ന ആളുകൾക്ക് അനുഭവിക്കാവുന്ന ഒരു പ്രശ്നം അറിയാം. വിശപ്പ് എന്ന് പറയുന്നത് പൊരിക്കും, അത് കട്ടെടുത്തിട്ട് ആഹാരം കഴിക്കണം എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള സംഘർഷം വരും. ഒന്ന് പ്രജ്ഞയും ഉദരവും തമ്മിലുള്ള സംഘർഷമാണ്. പക്ഷേ നമ്മളൊക്കെ ജൈവ മനുഷ്യരായതുകൊണ്ട് ഉദരം വിജയിക്കും, യാതൊരു തർക്കവുമില്ല. അവസാനം പ്രജ്ഞ പരാജയപ്പെട്ട് ഉദരം വിജയിക്കും. ഞാൻ ഈ കട്ടെടുത്തിട്ടാണോ എൻ്റെ വിശപ്പ് മാറ്റേണ്ടത് എന്നൊക്കെ നമ്മൾ ആലോചിക്കും. പക്ഷെ അവസാനം നമ്മൾ ഉദരം വിജയിക്കും. കാരണം അത് അങ്ങനെ ആണെങ്കിൽ തെറ്റില്ല. കാരണം ഉടമസ്ഥാധികാരം എങ്ങനെയാണ്, ഒരു കാരക്കത്തോട്ടത്തിൻ്റെ ഉടമസ്ഥാധികാരം ഒരു മനുഷ്യന് ലഭിക്കുന്നത് എങ്ങനെയാണ് എന്നും ആലോചിക്കേണ്ടതില്ല. കാരണം പ്രകൃതിയുടെ ഒരു വരദാനമാണ് എങ്കിൽ തീർച്ചയായിട്ടും അത് ആ പ്രകൃതിയിലെ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും അവകാശപ്പെട്ടതാണ് എന്നും പറയാം. അങ്ങനെ അങ്ങനെ ഉണ്ടായ ഒരു പരികൽപ്പനകൾ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഇവിടെ പോയിട്ട് ഇതൊക്കെ പറിച്ചു തിന്നപ്പോൾ അയാളുടെ വസ്ത്രങ്ങളൊക്കെ പ്രവാചകൻ ഈ ശത്രുവായിട്ടുള്ള പ്രഖ്യാപിക്കപ്പെട്ടുള്ള ആൾ, അയാൾ അയാൾ മോഷ്ടാവാണ് എന്ന് പറഞ്ഞത് ആരാണോ അയാൾ, അത് ഉടമസ്ഥനാവാം, തോട്ടത്തിൻ്റെ ഉടമസ്ഥനാവാം. തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ ഈ വസ്ത്രങ്ങളൊക്കെ മേടിച്ചു വെക്കുകയും അദ്ദേഹത്തെ വളരെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയും ചെയ്തു. അങ്ങനെ മർദ്ദിച്ചപ്പോൾ പ്രവാചകൻ്റെ അടുത്ത് പരാതിയായിട്ട് വന്നപ്പോൾ പ്രവാചകൻ പറഞ്ഞ ഒരു കാര്യം, നീ നീതിയോ ധാർമ്മികതയോ കുറിച്ച് അവനോട് പറയുന്നതിന് മുമ്പ് നീ അവൻ്റെ വിശപ്പ് മാറ്റണമായിരുന്നു എന്നാണ്. അതുകൊണ്ട് വിശപ്പ് മാറ്റുക, അവൻ്റെ വസ്ത്രങ്ങൾ തിരികെ കൊടുക്കുക എന്നതിന് ശേഷം നമുക്ക് ധാർമ്മികതയെക്കുറിച്ച് സംസാരിക്കാം എന്നാണ്. ഇത് ധർമ്മത്തെക്കുറിച്ചുള്ള വേറൊരു സംഗതിയാണ്. ഇങ്ങനെ ഉടനീളം ഇങ്ങനെ ഓരോ ചെറിയ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളെടുത്ത് നോക്കിയാൽ അറിയാം അല്ലേ, ഉറുമ്പുകളെപ്പോലും സംരക്ഷിക്കണതാണ്. അതാണ് വിമോചനം എന്ന് പറയുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ വളരെ കുറച്ച് മാത്രമാണ് ആഹാരം കഴിക്കുന്നതെങ്കിൽ, വളരെ കുറച്ച് ആഹാരം കഴിക്കുന്നതെങ്കിൽ പ്രകൃതിയിൽ കുറച്ചുകൂടി വിഭവങ്ങളുണ്ടാവും. നിങ്ങൾ നല്ല ഒരു പേരമരം ആ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പേരമരത്തിലെ മുഴുവൻ കായ്കളും നിങ്ങൾ പറിച്ചെടുത്ത് ഭക്ഷിക്കുന്നില്ല എന്ന് തീരുമാനിക്കപ്പെട്ടാൽ കുറച്ച് പേരക്കകൾ പക്ഷികൾക്ക് ഉള്ളതാണ്. പക്ഷികൾ വിശപ്പ് മാറ്റുന്നത് അവയുടെ ഒരു വിമോചനം ആയിട്ട് നമുക്ക് കാണേണ്ടി വരും. എന്ന് വെച്ചാൽ നിങ്ങളുടെ കർമ്മങ്ങൾ മറ്റൊരാളുടെ, മറ്റേതോ ഒരു ജീവിയുടെ വിമോചനത്തിന് കാരണമാകുന്നു എന്നാണ്.
പുലികളാൽ ആക്രമിക്കപ്പെട്ടുള്ള രണ്ട് കേസ് വന്ന സ്ഥലത്ത് എൻ്റെ ഒരു സുഹൃത്ത് പോയി പഠനം നടത്തിയപ്പോൾ അദ്ദേഹം എന്നോട് വന്ന് പറഞ്ഞത്, മാഷേ അവിടെ പുലി ആക്രമിക്കുമല്ലോ, പുലികളുടെ ആവാസ കേന്ദ്രത്തിൽ പോയിട്ട് മനുഷ്യന്മാർ വീട് വെച്ചിട്ട് പുലി ആക്രമിക്കണമെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ആനകൾ അവർ സ്വസ്ഥമായി ജീവിക്കുന്ന സ്ഥലത്ത് പോയിട്ട് വെട്ടി തെളിയിച്ചിട്ട് അവിടെ പോയിട്ട് വീട് വെച്ചിട്ട് ആന കയറുന്നു, എൻ്റെ കൃഷിയിടം നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവയ്ക്കും ഏതെങ്കിലും ഇടം വേണ്ടേ എന്നാണ് പ്രവാചകീയത്തിലെ ഏറ്റവും പ്രധാനമായ കാര്യം. അതിൻ്റെ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സമീപനമാണ്. എല്ലാ കാലത്തും ഈ പാരിസ്ഥിതികമായിട്ടുള്ള ഈ സമീപനം ഉടനീളം അദ്ദേഹത്തിന് കാണാൻ പറ്റും. അതുകൊണ്ടാണ് നേരത്തെ ഷെയ്ഖ് സാഹിബ് പറഞ്ഞ ഉറുമ്പുകളെ സംരക്ഷിക്കുക. താൻ ഒരു വലിയ എന്താ പറയുക യുദ്ധമുഖത്തേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു പട്ടി പ്രസവിച്ച് കിടക്കുന്നു കണ്ടു. അതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ സംരക്ഷിക്കാനായിട്ട് തൻ്റെ കൂടെയുള്ള അനുയായിയിൽ ഒരാളെ അവിടെ നിർത്തുകയാണ്. അതിൻ്റെ സംരക്ഷണം ഉറപ്പുവരുത്തുക. വംശീയതയെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. കാരണം പ്രവാചക ജീവിതത്തിലെ അവസാന നാളുകളിലും അദ്ദേഹം ജൂതന്മാരുമായി നല്ല ബന്ധം പുലർത്തിയിരുന്നു എന്ന് തന്നെയാണ് പ്രവാചകത്തിൽ കാണുന്നത്. എന്ന് വെച്ചാൽ ജൂതവിരോധമുണ്ട്, അപ്പോൾ വംശീയമായിട്ട് വെക്കില്ല. അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനമായ കാര്യം, മനുഷ്യർ പരസ്പരം ഭയപ്പെടുന്ന ഒരവസ്ഥ ലോകത്തുണ്ടാവരുത്. പിന്നെയോ എല്ലാ മനുഷ്യരും ദൈവത്തെ മാത്രം ഭയന്ന് ജീവിക്കേണ്ട ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സോഷ്യലിസത്തിനൊക്കെ അപ്പുറത്തുള്ള ഒരു മഹാസങ്കല്പനമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം മനുഷ്യർ പരസ്പരം ഭയപ്പെടുന്നില്ല എന്ന് വെച്ചാൽ ചൂഷണരഹിതമായിട്ടുള്ള ഒരു വ്യവസ്ഥയാണ്, സമഭാവമുള്ള വ്യവസ്ഥയാണ്. മറ്റൊന്നോ, എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കപ്പെടുന്ന ഒരു പ്രദേശങ്ങളിലും ഒരിക്കലും ഒരു മനുഷ്യൻ മറ്റൊരാളെ ആക്രമിച്ചിട്ടില്ല, യാതൊരു തർക്കമില്ല. അസമത്വങ്ങൾ വരുമ്പോഴാണ്, നീതി രാഹിത്യം വരുമ്പോഴാണ് കലാപങ്ങൾ ഉണ്ടാകുന്നത്. നിങ്ങളുടെ വീട്ടിൽ വലിയ വീട് വെക്കുകയും മനോഹരമായ ചില്ലുജാലകങ്ങൾ വെക്കുകയും അതിൻ്റെ താഴെ വിശപ്പ് പോലും പരിഹരിക്കാനാവാത്ത ഒരു കുടിലിൽ കഴിയുന്ന ഒരു കുട്ടിക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ വീടിനോട് അസൂയ തോന്നിപ്പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ്റെ കയ്യിൽ നിന്നുള്ള ഒരു കല്ല് നിങ്ങളുടെ ചില്ലുജാലകത്തിലേക്ക് വന്ന് പതിച്ചെന്നിരിക്കാം. അപ്പോൾ അതുകൊണ്ടൊരു അസ്വാസ്ഥ്യം ഉണ്ടാകാതിരിക്കാനുള്ള മാർഗം എന്താണെന്ന് ചോദിച്ചാൽ അവൻ്റെ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുക എന്നാണ്. അപ്പോൾ നീതിയുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉടനീളം ഇത് വളരെ സുപ്രധാനമായ കാര്യമാണ്. കരാറുകളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. കരാറുകൾ എന്തിനാണ്? പാലിക്കാനുള്ളതാണ്. അതാണല്ലോ ഹുദൈബിയ സന്ധി. ഹുദൈബിയ സന്ധി Islam ഇൻ്റെ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമുള്ള ഒന്നായി ലോകത്തിന് മുമ്പിൽ വെക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് വളരെ പ്രധാനമായ കാര്യം. ലോകത്തുള്ള ഏത് മഹാതർക്കങ്ങൾ വരുമ്പോഴും ഈ വർത്തമാന കാലഘട്ടത്ത് ജലത്തെക്കുറിച്ചുള്ള, നദിയെക്കുറിച്ചുള്ള, ഡാമുകളെക്കുറിച്ചുള്ള ഒക്കെ തർക്കം വരുമ്പോഴും വീണ്ടും വീണ്ടും തിരിഞ്ഞു നോക്കാവുന്നതാണ് ഹുദൈബിയയിൽ വെച്ചുള്ള നടത്തിയ സന്ധി എന്താണ്? ആരെങ്കിലും ഒരാൾ വിട്ടുവീഴ്ച ചെയ്യണം. ഹുദൈബിയ സന്ധി പറഞ്ഞപ്പോൾ അനുയായികളൊക്കെ ചോദിച്ചല്ലോ, എന്താണ് പ്രവാചകായത്? നമുക്ക് മാത്രം നഷ്ടമുള്ളൊരു കരാറോ എന്നാ? നമുക്ക് മാത്രം നഷ്ടമുള്ള ഒരു കരാറോ? അതെന്ത് കരാറാണത്? എല്ലാം നമുക്ക് മാത്രം നഷ്ടമുള്ള ഒരാൾ.
കാരണം മക്കത്ത് നിന്ന് മദീനയിലേക്ക് ഓടി വന്ന ആളെ തിരിച്ചു വിടണം, അങ്ങോട്ട് വിടണം. മദീനയിൽ നിന്ന് മക്കത്തേക്ക് വന്ന ആളുകൾ ഞങ്ങൾ തിരിച്ചു വിടൂല. ഇങ്ങനെയൊക്കെ ഒരു ഉടനീളം ഈ കരാർ വരുന്നു. ഈ കരാർ വരുന്ന സമയത്ത് ഖുറൈശികളാൽ വേട്ടയാടപ്പെട്ട് മേലാസകലം മുറിവുകളുമായി പ്രവാചകൻ്റെ അടുത്തേക്ക് ഓടി വരുന്ന മനുഷ്യൻ പ്രവാചകൻ തന്നെ സംരക്ഷിക്കുമെന്നും പ്രവാചകൻ്റെ ചിറകിനടിയിൽ തനിക്കൊരാശ്രയം കിട്ടുമെന്നൊക്കെ വിചാരിച്ചൊരു പാവത്താനാ ഓടി വന്നതാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് എനിക്ക് അനുതാപമുണ്ട്, കാരുണ്യമുണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അയാളെ തിരിച്ചു വിടണം. എന്തുകൊണ്ട്? അപ്പോൾ അയാൾ ആരെ രക്ഷിക്കും? അയാളെ സർവശക്തനായിട്ടുള്ള ദൈവം രക്ഷിക്കട്ടെ, അയാളെ തിരിച്ചു വിടണം. എന്തുകൊണ്ട്? കരാറുകൾ എഴുതി വയ്ക്കാനുള്ളതല്ല, അത് പാലിക്കാനുള്ളതാണ് എന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. അത് പാലിക്കപ്പെടണം. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ നോക്കിയാൽ ഓരോ കാലത്തും നോക്കിക്കഴിഞ്ഞാൽ ഈ നീതിയുടെ ഈ പ്രശ്നങ്ങൾ കടന്നു വരും. പ്രവാചകൻ നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു രാഷ്ട്രത്തിന് വേണ്ടി അദ്ദേഹം പോരാടിയത് കൊണ്ടാണ് Islam ഇൽ പൊളിറ്റിക്സ് കടന്നു വരുന്നത്. Islam ഇൽ രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഒരു വിപ്ലവ പ്രവർത്തനങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായി വരുന്നത് അത് പ്രവാചക ചര്യയിൽ ജീവിതത്തിൽ തന്നെ അതുണ്ടത് കൊണ്ടാണ്. അത് വേറിട്ട് വന്നതല്ല. രാഷ്ട്രം അദ്ദേഹം സങ്കല്പനമുണ്ടായിരുന്നു. എല്ലാ സമസ്ത കാര്യങ്ങളും, ഒരു മനുഷ്യൻ്റെ സമസ്ത കാര്യങ്ങളെയും അത് നമ്മൾ അങ്ങനെ തന്നെ എടുക്കോ എടുക്കേണ്ടതില്ല. കാരണം തീർച്ചയായിട്ടും അദ്ദേഹം ജീവിച്ച ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ടെക്നോളജിയെ പറ്റി പറഞ്ഞോ ചോദിക്കേണ്ട കാര്യമില്ല. ഇല്ല, കമ്പ്യൂട്ടറെ കുറിച്ച് പ്രവാചകൻ എന്താണെന്ന് പറഞ്ഞിട്ട് വെറുതെ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. സി ഡി ഉപയോഗിക്കാൻ പറ്റുമോ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടോ എന്നന്വേഷിക്കും. ഇങ്ങനെ ഇങ്ങനെ ഈ സൂക്ഷ്മാർത്ഥത്തിലൊന്നും പോകേണ്ടത്. ആളോട് ചോദിച്ചു ആളോട് ചോദിച്ചപ്പോൾ ആരോ പറഞ്ഞത്രേ ഈ ഇങ്ങനെ പിന്നെ മുട്ടിൻ്റെ എന്താ പറയുക, മുട്ടിൻ്റെ താഴെയുള്ള ഇത് തന്നെ ഇടണം, പുരുഷൻ ഷർട്ട് ഇടണം, അതിന് മേലുള്ളൊന്നും പ്രവാചകൻ അംഗീകരിച്ചില്ല. എൻ്റെ നാട്ടിലെ അറബി മാഷ് പറഞ്ഞത് അക്കാലത്ത് പ്രവാചകൻ നല്ല ടൈലർ കൊടുത്തിട്ട് അടുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ അളവുണ്ടാക്കിയിട്ട് വസ്ത്രം ഉണ്ടാക്കലായിരുന്നല്ലോ മൂപ്പരെ പണി എന്ന് തമാശയ്ക്ക് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കാം. ഞാൻ ചോദിക്കുന്നത് അതല്ല, അത് ദർശനങ്ങളിൽ നിന്നുകൊണ്ട് സംസാരിക്കുക, ദർശനങ്ങളിൽ നിന്നുകൊണ്ട് സംസാരിക്കുക. ഇപ്പം അദ്ദേഹം ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം കണ്ടതായിട്ട് നമുക്ക് തെളിവുകളൊന്നും ഉണ്ടാവില്ല, ഉണ്ടാവോ? ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ആ കാലത്ത് സഞ്ചരിക്കാൻ പറ്റിയിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ആദിമമായിട്ട് തന്നെ മനുഷ്യർ സഞ്ചരിച്ചു. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തെക്കുറിച്ച് അതിനൊന്നും അറിയുണ്ടാവില്ല, ഒന്നും അറിയില്ല. പക്ഷേ സ്വതന്ത്ര ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു മുസൽമാൻ നീതിക്ക് വേണ്ടി പ്രവാചകനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർ നീതിക്ക് വേണ്ടി സമരം ചെയ്യും എന്നതാണ്. അത് യാതൊരു തർക്കവുമില്ല. എന്ന് വെച്ചാൽ നമ്മുടെ കാലഘട്ടം അദ്ദേഹം പോലും കാണാത്ത ഒരു രാഷ്ട്രത്തിൽ ഒരു ജനത ഒരുപക്ഷേ പ്രവാചകനെ ഒരു വിമോചകനായിട്ട് കാണും. അതിനുടനീളം ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ടാണ് നീതിക്ക് വേണ്ടി നീതിയുടെയും വിമോചനം എന്ന നീതി വിമോചനം എന്നൊക്കെ പറയുന്നത് ഏതെങ്കിലും ഒരു ചെറിയ പരികൽപ്പനയെങ്കിലും നമുക്ക് നിർത്താവുന്ന ഒന്നല്ല. എന്താണ് വിമോചനം ചോദിച്ചു കഴിഞ്ഞാൽ അത് വിശ്രാന്തിയിലേക്ക് കൊണ്ടുപോകലാണ്, വിശപ്പിൽ നിന്നുള്ള രക്ഷയാണ്, ദാരിദ്ര്യത്തിൽ നിന്നുള്ള രക്ഷയാണ്, പാർശ്വവൽക്കരണത്തിൽ നിന്നുള്ള രക്ഷയാണ്. ഇതിനെയൊക്കെ ചേർന്നതിനെയാണ് വിമോചനം. വിമോചനം അങ്ങനെ കൃത്യമായിട്ട് എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ജിഹാദ് എന്ന് പറയുന്നത് തന്നെ വ്യത്യസ്തമാണ്. ജിഹാദ് എന്ന് പറയുന്നത് ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് എന്ന് വിശ്വസിക്കുന്ന ധാരാളം ആളുകളുണ്ട്.
എന്നാൽ ജിഹാദ് ഉണ്ട് താനും. പക്ഷേ ഞാനത് വിശ്വസിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇന്ത്യയിൽ ഒരു ഇസ്ലാമിക രാജ്യമായാൽ ആദ്യം ഇവിടെ നിന്ന് ഓടിപ്പോകുന്നവരിൽ ഒരാൾ ഞാനായിരിക്കും, തർക്കമൊന്നുമില്ല. ഞാനങ്ങനെ ഒരു മതരാഷ്ട്രത്തിലും ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഹിന്ദു രാഷ്ട്രമായി മാറ്റിയാലും ഞാൻ ഓടിപ്പോകും. ഞാൻ ഇന്ത്യയിൽ ഇങ്ങനെ വളരെ ബഹുസ്വരമായ ഒരു സാംസ്കാരിക ജീവിതമാണ് ഞാൻ വ്യക്തിപരമായി ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഏകവിളത്തോട്ടങ്ങൾ ഇഷ്ടമേ അല്ല. എനിക്കൊരൊറ്റ ചെടികൾ മാത്രം, ഒരേ തരത്തിൽ ചെടികൾ മാത്രമുള്ള, അത് ജാസ്മിൻ തോട്ടമായാൽ പോലും എനിക്കിഷ്ടമല്ല. എനിക്ക് കാട്ടുചെടികളെയും ഇഷ്ടമാണ്. എല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് എന്ന് ദൈവവിശ്വാസികൾ വിശ്വസിക്കുന്നെങ്കിൽ ലോകത്ത് എല്ലാം അനിവാര്യമാണ്. അനിവാര്യമല്ലാത്ത ഒരു സൃഷ്ടിയും പ്രപഞ്ചനാഥൻ നടത്തിയിട്ടുണ്ടാവാൻ സാധ്യതയില്ല. എല്ലാറ്റിനും അതിൻ്റേതായ ധർമ്മങ്ങൾ അനുഷ്ഠിച്ചു കാണും, തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വിശ്വസിക്കുക. അല്ലാത്തവരെ എങ്ങനെ എങ്ങനെ കാണും? തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ പ്രകാശന വേളയിൽ എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് ടി മുഹമ്മദ് വേളം എഡിറ്റ് ചെയ്തിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു പുസ്തകമാണ്. ആ പുസ്തകം, ഈ തുഹ്ഫത്തുൽ മുജാഹിദീൻ ഒരു കാലഘട്ടത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധമായ ഒരു നിലപാടുകൾ കൈക്കൊണ്ടതാണ്. അതുകൊണ്ട് അമ്മ രാജ്യത്തെ ആക്രമിക്കാൻ വരുന്ന ശക്തികളെ തുരത്തി ഓടിക്കുക എന്നത് Islam ഇനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വിമോചനത്തിൻ്റെ ഒരു വഴിയാണ് എന്നുകൊണ്ട് നമുക്ക് പറയാം. ജിഹാദാണ്. എങ്കിൽ തീർച്ചയായിട്ടും മുസൽമാന്മാർ ജിഹാദിൽ വിശ്വസിക്കണം, വിശ്വസിക്കുക തന്നെ വേണമെന്ന് വിശ്വസിക്കാരാണ് ഞാൻ. യാതൊരു തർക്കമില്ല, നിങ്ങൾ വിശ്വസിക്കണം. എങ്കിൽ എന്താണ് ജിഹാദ്? എങ്കിൽ ജിഹാദ് പ്ലാച്ചിമടയിൽ വെള്ളത്തിന് വേണ്ടി നടത്തുന്ന പോരാട്ടം ജിഹാദാണ്. ചെങ്ങറയിൽ പാവപ്പെട്ട ദളിത് ജനവിഭാഗങ്ങൾക്ക് ഭൂമി കിട്ടണമെന്ന് വാദിച്ചുകൊണ്ട് നടത്തുന്ന പോരാട്ടങ്ങൾ ജിഹാദാണ്. കിനാലൂരിൽ വലിയ പച്ചത്തഴപ്പായുള്ള തോട്ടങ്ങളെയൊക്കെ നശിപ്പിച്ചുകൊണ്ട് ഭൂമാഫിയകൾ ഭൂമി പിടിച്ചെടുക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പും അവിടുത്തെ ജിഹാദാണ്. ഇങ്ങനെ ജിഹാദിന് പല തലങ്ങളുണ്ടാവും. അപ്പം അങ്ങനെ വിശ്വസിക്കുന്ന ജിഹാദിൽ വിശ്വസിക്കുകയും ബഹുസാമാന്യത്തിൻ്റെയോടൊപ്പം നിന്നുകൊണ്ട് നീതിക്ക് വേണ്ടി ഒക്കെ നടത്തുന്ന സമരങ്ങൾക്കൊപ്പം നിൽക്കുന്ന ചെറുപ്പക്കാർ, പ്രത്യേകിച്ചും സൊൾഡാരിറ്റിയൊക്കെ ചെറുപ്പക്കാർ ധാരാളമായിട്ട് അവിടെ വരുന്നുണ്ട്. അവർ ആ സമരം വിജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കിത് വിശ്വസിക്കാം, ഇത് ജിഹാദിൻ്റെ വിജയമാണ് എന്നവർക്ക് വിശ്വസിക്കാം. അത് Islam ഇൻ്റെ കൂടി വിജയമാണ് എന്നും Islam ഇൻ്റെ പ്രത്യയശാസ്ത്രത്തിൻ്റെ വിജയമാണ് എന്നും അവർക്കും വിശ്വസിക്കാവുന്ന ഒരവകാശം. കാരണം അവർ അവരുടേതായ രീതിയിലാണിത് കാണുന്നത്. കാരണം ആത്മീയത, മതവിശ്വാസം എന്ന് പറയുന്നതൊക്കെ തന്നെ ഈ തരത്തിൽ സാമൂഹ്യ ജീവിതത്തിൽ ഇടപെടാതെ മതവിശ്വാസത്തെയും പ്രത്യയശാസ്ത്രത്തെയും പ്രവാചകനെയും ഏതോ ദുരൂഹമായ ഇടങ്ങളിലേക്ക് കൊണ്ട് എത്തിക്കുന്ന ഒരു ശ്രമത്തെയാണ് എനിക്ക് തോന്നുന്നു മുസൽമാന്മാർ ഇനിയുള്ള നാളുകൾ ചെറുക്കേണ്ടത്. അതാണ് ഞാൻ എഴുതിയ ഒരു ലേഖനത്തെ ഉപയോഗിച്ചുകൊണ്ട് എഴുതിയ ലേഖനത്തിൻ്റെ പേര് പ്രവാചകൻ തെരുവിലാണ് എന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പ്രവാചകൻ ചെങ്ങറയിലാണ്, പ്രവാചകൻ മൂലമ്പള്ളിയിലാണ്, പ്രവാചകൻ ഇവിടെയൊക്കെ തന്നെയാണ്. എല്ലാ നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിലൊപ്പം പ്രവാചകനാണ്. പ്രവാചകൻ മരിച്ചിട്ടേ ഇല്ല, അദ്ദേഹം നമ്മോടൊപ്പം ജീവിച്ചു കൊണ്ടേയിരിക്കുന്നുവെന്ന് ആ ജീവിതത്തിൻ്റെ ഒരു സാക്ഷ്യമായി അദ്ദേഹം ഇപ്പോൾ എന്നെക്കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിക്കുകയാണ് എന്ന് മാത്രം വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.